നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ദിവസം ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാവോ? അതിൽ ഏതെങ്കിലും ഒരു മലയാള സിനിമ ഉണ്ടോ? യെസ്, ഉണ്ട്. അതിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ സിനിമയായ ഒടിയനാണ്. 7 കോടി 20 ലക്ഷം രൂപയാണ് ആ ഒരു സിനിമ കേരളത്തിൽ നിന്നും ആദ്യത്തെ ദിവസം കളക്ട് ചെയ്തത്. ഇനി നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ മലയാള സിനിമയല്ല, നമ്മുടെ റോക്കി ബായി ആണ് ആ ഒരു സ്ഥാനം കൊണ്ടുപോയിരിക്കുന്നത്. KGF chapter 2 നേടിയത് 7 കോടി 30 ലക്ഷം രൂപയാണ് ആദ്യത്തെ ദിവസം. ഇനി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ദേ ഇപ്പോ റിലീസായ നമ്മുടെ തലൈവർ രജനീകാന്തിന്റെ കൂലി. 9 കോടി 75 ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്നും ആദ്യ ദിവസം കൂലി കളക്ട് ചെയ്തത്. ഇനി രണ്ടാം സ്ഥാനത്ത് നമ്മുടെ മലയാള സിനിമ വന്നിട്ടില്ല. അത് വേറെ ആരുമല്ല, അതും അങ്ങ് തമിഴ്നാട്ടിൽ നിന്നുള്ള സൂപ്പർ സ്റ്റാർ ആണ് കൊണ്ടുപോയിരിക്കുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ വിജയുടെ ലിയോ ആണ്. 12 കോടി രൂപയാണ് ലിയോ കേരളത്തിൽ നിന്നും ആദ്യത്തെ ദിവസം വാരിയെടുത്തത്. ഇനി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ മലയാള സിനിമയാണോ? നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ ബാഹുബലി 1-ഓ ബാഹുബലി 2-ഓ പുഷ്പ 2-ഓ കൽക്കിയോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ സിനിമയായിരിക്കും. പക്ഷെ അല്ല, നമ്മുടെ സ്വന്തം മലയാള സിനിമ തന്നെയാണ്. ലാലേട്ടൻ നമ്മളെ അങ്ങനെ നിരാശപ്പെടുത്തുമോ? യെസ്, നമ്മുടെ എമ്പുരാനാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. 14 കോടി 7 ലക്ഷം രൂപയാണ് നമ്മുടെ എമ്പുരാൻ കേരളത്തിൽ നിന്നും ആദ്യത്തെ ദിവസം വാരിയെടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ലാലേട്ടൻ ഇല്ലായിരുന്നുണ്ടായിരുന്നെങ്കിൽ ഈ അഞ്ച് സ്ഥാനങ്ങളും വേറെ ഏതെങ്കിലും ഒരുത്തൻ കൊണ്ടുപോയേനെ.